നമസ്കാരം. ഹേ വെള്ളാപ്പള്ളി നടേശൻ, നിങ്ങൾക്ക് ലജ്ജയില്ലേ? നിങ്ങൾക്ക് നാണമില്ലേ? നിങ്ങൾക്ക് മാനമില്ലേ? ശബരിമലയുടെ കാര്യം അന്വേഷിക്കാൻ നിങ്ങളാരാ? നിങ്ങളൊരു ഈഴവനല്ലേ? ശബരിമല ക്ഷേത്രത്തിൽ എന്ന് മാത്രമല്ല, കേരളത്തിലെ നിങ്ങളുടെ എസ് എൻ ഡി പിക്കാരുടെ ഈഴവന്മാരുടെ ക്ഷേത്രമല്ലാത്ത ഒരു ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിനകത്തേക്ക് ഒരു വിരലൊന്ന് കാറ്റാൻ പറ്റുമോ നിങ്ങൾക്ക്? ഏ പിന്നെ അവരവിടെ നിങ്ങളെ കൊണ്ട് പുണ്യാഹം ചെയ്യിപ്പിക്കും. ആരാ നിങ്ങൾ? സ്വയം നിങ്ങൾ അറിയണം. തൃശ്ശൂർ ഭാഷയിൽ പറഞ്ഞാൽ നിങ്ങളൊരു ചോവനാണ്, ചോൻ. നിങ്ങളുടെ ഭാര്യ ഒരു ചോത്തിയാണ്. ഏത് വൈക്കോൽ തുറുവിൻ്റെ മുകളിൽ കയറി നിന്നിട്ടും കാര്യമല്ല കേട്ടോ. നിങ്ങളാരാ ശബരിമലയുടെ കാര്യം അന്വേഷിക്കാൻ? നിങ്ങളാരാ ശബരിമലയുടെ കാര്യം അന്വേഷിക്കാൻ? നിങ്ങളെ ആരാ വിളിച്ച ശബരിമലയുടെ കാര്യം അന്വേഷിക്കാൻ? നിങ്ങൾക്ക് നാണവും മാനവും ഉണ്ടോ? പുതിയ ഭാഷ, നിങ്ങൾക്ക് ഉളുപ്പുണ്ടോ? നമസ്കാരം. രണ്ട് യുവതികൾ ഇരുന്ന് സംസാരിക്കുകയാണ്. അവരുടെ വീട്ടിലെ കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ ഒരു യുവതി പറഞ്ഞു, രമണിയെന്നും കല്യാണി എന്നാ പേര് കേട്ടോ. രമണി കല്യാണിയോട് പറഞ്ഞു, എൻ്റെ കല്യാണിയെ, എൻ്റെ വീട്ടിൽ അഞ്ച് കാറുണ്ട്, അഞ്ച് കാറുണ്ട്. ഇതേ ഇപ്പോൾ വീണ്ടും ഒരു കാറ് വാങ്ങിക്കാനുള്ള പരിപാടിയാ. എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ. ഞാൻ പിന്നെ എൻ്റെ അന്തസ്, അതിൻ്റെ പേരിൽ ഞാൻ കമശിവാന്നൊരു വാക്കുതരം മിണ്ടിയിട്ടില്ല. പക്ഷെ കാണുമ്പോൾ സഹിക്കണില്ല കല്യാണി. വൃത്തികേടല്ലേ കാണിക്കുന്നത്? അഞ്ച് കാറ് എന്തിനാ അവിടെ ഒരു വീട്ടിൽ? ഏ എന്നിട്ട് ആറാമതൊരു കാറ് വാങ്ങിക്കുന്നത് അഹങ്കാരമല്ലേടി? കല്യാണി എല്ലായിരുന്നു കേൾക്കുക. കല്യാണി പറഞ്ഞു, രമണി നീ ഒന്നും മിണ്ടാൻ പോണ്ട. എൻ്റെ വീട്ടിലെ സ്ഥിതി എന്താണെന്നറിയാമോ? വീടിൻ്റെ പണി കഴിഞ്ഞിട്ട് ദേ ഒരു വർഷം കഴിഞ്ഞിട്ടേ ഉള്ളൂ. ദേ വീണ്ടും പെയിൻ്റ് അടിക്കാൻ പോവുക. എല്ലാ സാധനങ്ങളും എടുത്ത് പുറത്ത് വെച്ചു. പുതിയ ഫ്രിഡ്ജിന് പകരം പഴയ പഴയ ഫ്രിഡ്ജിന് പകരം ദേ പുതിയ ഫ്രിഡ്ജ് കൊണ്ടുവന്നിരിക്കുന്നു. ആറ് എ സി ഉണ്ട്, മുഴുവൻ മാറ്റിയിരിക്കുന്നു. അഹങ്കാരമല്ലേ ഇത്? എന്നിട്ട് പെയിൻ്റ് അടിക്കാൻ പോവുക.
ഇളം നീല കളറാണ് അടിച്ചിരുന്നത്, ഇനി ഇളം പച്ച കളർ അടിക്കാൻ പോവുക. എനിക്കിങ്ങനെ വരുന്ന കലിയുണ്ടല്ലോ, എനിക്ക് വരുന്ന കലിയുണ്ടല്ലോ, ഏ അഹങ്കാരല്ലേ കാണിക്കുന്നത്. പക്ഷേ രമണി, ഞാനെല്ലാം കണ്ടും കേട്ടും കണ്ടില്ല കേട്ടില്ല എന്ന് നടിച്ചും ഇരിക്കുകയാണ്. കണ്ടാൽ ചിലപ്പോൾ ഞാൻ പ്രതികരിച്ചു എന്ന് വരും. പ്രതികരിച്ച് എന്താ സംഭവിക്കുക നിനക്കറിയാലോ. ആ, അതുകൊണ്ട് ഒന്നും മിണ്ടണ്ട, എന്തെങ്കിലും ചെയ്തോട്ടെ. കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? ഈ രമണിയും ഈ കല്യാണിയും ആ സ്ഥലത്തുള്ള ഓരോ രണ്ട് മുതലാളിമാരുടെ വീട്ടിൽ അടിച്ചു തള്ളി കാര്യങ്ങളാ. വീടിൻ്റെ അകത്തേക്ക് കടക്കാൻ പറ്റില്ല കേട്ടോ, പുറം പണിക്ക്. അവരാണ് പറയുന്നത് എൻ്റെ വീട്ടിൽ അഞ്ച് കാറുണ്ട്, ആറാമത്തെ കാറ് വാങ്ങിക്കാൻ പോകുന്ന രമണി. മറ്റാൾ പറയുന്നത് ഒരു കൊല്ലത്തിനകത്ത് രണ്ടു പ്രാവശ്യം പുതുക്കി പണിതു എന്ന് കല്യാണി. എനിക്ക് ദേഷ്യം വരുന്നുണ്ട്. ഇവളവിടെ ചെന്ന് കഴിഞ്ഞാൽ കാലത്ത് മുതൽ വൈകുന്നേരം വരെ ജോലിയാ, പുറംപണി മാത്രം. വീടിനകത്തേക്ക് കയറാൻ പറ്റില്ല കേട്ടോ, വീടിനകത്തേക്ക് കയറ്റില്ല ആ ശ്രീകാരങ്ങളെ. അതാണ് ആ വീട്ടുകാരുടെ സ്വഭാവം. പന്ത്രണ്ട് മണിയാകുമ്പോൾ പറയും, ദേ എവിടെ ചോറ് വിളമ്പി വെച്ചിട്ടുണ്ടെന്ന്. എവിടെ? അടക്കള പുറത്ത്, അടക്കളയുടെ പുറത്ത്. അത് വേണം കോരി കഴിക്കാൻ. അതെങ്ങനെയാ? ഒരു വലിയ പ്ലേറ്റിനകത്ത് ചോറും കറിയും അച്ചാറും പപ്പടവും ഉപ്പേരിയും അതിൻ്റെ പേര് കുറച്ച് പായസം ഒഴിക്കും. വേറെ പാത്രത്തിൽ കൊടുക്കില്ല, അതെല്ലാം കൂട്ടിക്കുഴച്ച് തിന്നോളണം. നല്ല ടേസ്റ്റല്ലേ സാമ്പാറും പായസവും കൂടി ഒരുമിച്ചാകുമ്പോൾ. ഇതേ അവസ്ഥയല്ലേ വെള്ളാപ്പള്ളി നടേശ നിങ്ങൾക്കുള്ളത്? അമ്പലങ്ങളുടെ ഏഴയലത്തല്ലേ നിങ്ങളെ കൊണ്ട് നിർത്തുക? ഏ ഇന്നും അമ്പലങ്ങൾ, അമ്പലങ്ങളിലെ ചിട്ടവട്ടങ്ങൾ അതെന്തനുസരിച്ചിട്ടാണ് നടത്തുന്നതെന്ന് അറിയാത്ത ഒരാളാണോ നിങ്ങൾ? പക്ഷെ നിങ്ങൾ സ്വയം വെള്ളപൂശി നടക്കുകയല്ലേ നിങ്ങൾ സവർണനാണെന്നും പറഞ്ഞ്. എത്ര വെള്ള പൂശിക്കഴിഞ്ഞാലും ഇവിടെ ഇന്നും കേരളത്തിലെ ക്ഷേത്രങ്ങളിലെ പൂജാവിധികൾ, അവിടെ ആചാരങ്ങൾ, ഉപചാരങ്ങൾ, അനുഷ്ഠാനങ്ങൾ, സർവം വിധമായിട്ടുള്ള കാര്യങ്ങളും നടത്തുന്നത് തന്ത്രസമുച്ചയം എന്ന് പറഞ്ഞൊരു ഗ്രന്ഥമുണ്ട്. അത് തമിഴ് സംസ്കൃതമാണ്. തന്ത്രസമുച്ചയം കുളാർണവ തന്ത്രങ്ങളുണ്ട്, ആഗമം എന്നൊക്കെ പറഞ്ഞ തന്ത്രങ്ങളുണ്ട്. ആ തന്ത്രത്തിൽ നിന്ന് എടുത്ത കുറേ ഭാഗങ്ങൾ വെച്ചിട്ടാണ് തന്ത്രസമുച്ചയമുണ്ടാക്കിയത്.
അത് മനസ്സിൽ വെച്ചുകൊണ്ട്, അഥവാ അതിൻ്റെ കൃത്യമായിട്ടുള്ള തർജ്ജമ പരാവർത്തനമാണ് കുഴിക്കാട്ട് മഹേശ്വരൻ മറ്റേ നമ്പൂതിരിപ്പാട് എഴുതിയിട്ടുള്ള പച്ച മലയാളത്തിൽ എഴുതിയിട്ടുള്ള കുഴിക്കാട്ട് മഹേശ്വരൻ ഭട്ടതിരിപ്പാടാണ്. അപ്പോൾ അതിന് കുഴിക്കാട്ട് ആ തിരുമേനി പച്ച മലയാളത്തിൽ, അപ്പോൾ അതിൻ്റെ പേരെന്തായി? കുഴിക്കാട്ട് പച്ച. ആ ഗ്രന്ഥമാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്, ഈ ഇരിക്കുന്നത് ഗ്രന്ഥം. ഇത് നിങ്ങൾക്ക് വണി വാങ്ങിക്കാൻ കിട്ടും. ഈ ഈ ഈ ഇവിടെ പോയി കഴിഞ്ഞാൽ വാങ്ങിക്കാൻ കിട്ടും. അതിൻ്റെ പഴയ നമ്പർ ആ പഞ്ചാംഗം പുസ്തകശാല കുന്നംകുളം, ഫോൺ നമ്പർ പണ്ടത്തെ നമ്പറാണ് കേട്ടോ, രണ്ട് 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 എട്ട് ഒന്ന് പൂജ്യം. അതിപ്പോൾ അവിടെ മാത്രമല്ല, വേറെ പുസ്തകശാലയിൽ പോയാലും കിട്ടും. അതനുസരിച്ചിട്ടാണ് അവിടെ സകലവിധ കർമ്മങ്ങളും നടക്കുന്നത്. അതിനകത്ത് ഏകദേശം അതിൻ്റെ മധ്യത്തിനായിട്ട് അതിൻ്റെ മൊത്തം അതിൻ്റെ പേജ് ഗണിക്കുകയാണെങ്കിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി നാലാണ്. അതിൻ്റെ ഏകദേശം മധ്യത്തിലായിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റെട്ടാമത്തെ പേജ് എൻ്റെ പുസ്തകത്തിൽ, ഇപ്പോൾ പുതിയ വെർഷൻ വന്നിട്ടുണ്ടായിരിക്കാം. അതായത് അതിൽ പടലങ്ങളായിട്ടാണ് തിരിച്ച്, അധ്യായങ്ങളല്ല പടലങ്ങളായിട്ട്. അതിൽ പത്താം പടലം അങ്ങനെ ഒന്നുണ്ട്. പത്താം പടലം, ഇതാണ് പത്താം പടലം. ഈ പത്താം പടലത്തിൽ മൂന്നാമത് രണ്ടാമത്തെ പാരഗ്രാഫിൽ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഏതേതെല്ലാം സാധനങ്ങളാണ് അമ്പലത്തിൽ കയറിക്കഴിഞ്ഞാൽ അശുദ്ധി വരിക, അതിൻ്റെ വിശദാംശം കൊടുത്തിട്ടുണ്ട്. നായ കയറിക്കഴിഞ്ഞാൽ അശുദ്ധി വരുന്നു പറഞ്ഞിട്ടുണ്ട്. നായ കയറിക്കഴിഞ്ഞാൽ അശുദ്ധി വരും. ക്രോഷ്ടാവ്, പന്നി, ഇതൊക്കെയും കയറിയാൽ അശുദ്ധം അശുദ്ധം വരും. ഒപ്പം ചോൻ കയറിയാൽ അശുദ്ധം വരും. എവിടെ കിടക്കണ് ചോൻ എന്ന് പറഞ്ഞാൽ ഈഴവൻ. ഇപ്പൊ ശ്രീനാരായണീയർ എന്നൊക്കെയും പറയുമെങ്കിലും എന്നും ഇവർ കേൾക്കാതെ അപ്പുറം നായന്മാരെന്താ പറയാ? ആ ചോൻ ചെക്കന്നാ പറയാ. ഇത് ഞാൻ പറയുന്നതല്ല, ഇതിലെഴുതിയിട്ടുണ്ട്. ബൗദ്ധന്മാര് അമ്പലത്തിൽ കയറരുത്, വെള്ളക്കാരെ കയറ്റരുത്, പറയര്, പുലയര്, മണ്ണാൻ, കാടര്, വേലര്, പാണൻ, കണിയാൻ, വാളൻ, ചോൻ, അരയൻ, ഇവരൊക്കെ തീണ്ടലുള്ള ജാതികളാണ്. അവരമ്പലത്തിൽ കയറിയാൽ അശുദ്ധിയുണ്ട്. കണ്ണുള്ളവർ കാണുക, വായിക്കുക. കണ്ണുള്ളവർ കാണുക, വായിക്കുക.
കണ്ണുള്ളവർ കാണുക, വായിക്കുക, ബുദ്ധിയുള്ളവർ ബുദ്ധിയിലേക്ക് കയറ്റുക. ഈ പറഞ്ഞതിൻ്റെ അർത്ഥം എന്തൊക്കെയാണെന്ന്. പത്താം പടലമാണ് കേട്ടോ. കണ്ണുള്ളവർ കാണുക, വായിക്കുക. ഈ ഗ്രന്ഥത്തിനകത്ത് ഈ പേജ് ഇപ്പോഴുമുണ്ട്, മാറ്റിക്കളഞ്ഞിട്ടില്ല. ഇവിടെ മറ്റൊരു കാര്യം കൂടിയുണ്ട്. പണ്ട് അമ്പലത്തിൻ്റെ പുറത്തുള്ള പ്രാകാരം, മതിൽ, പുറത്തുള്ള പ്രാകാരത്തിൻ്റെ പുറത്തൊരു വഴിയുണ്ട്. ആ വഴിയിലൂടെ പോലും ചിലവർക്ക് ചിലവർക്ക് നടക്കാൻ പാടില്ലായിരുന്നു, ചിലർ നടക്കാൻ പാടില്ലായിരുന്നു. തൊട്ടുകൂടായ്മ, തീണ്ടിക്കൂടായ്മ, കൺവെട്ടത് കണ്ടുകൂടാ, അടി കിട്ടും, അടി കിട്ടും. ഇന്നും അത് മനസ്സിൽ വെച്ചുകൊണ്ട് നടക്കുന്നുണ്ട്. പക്ഷേ കാലങ്ങളെ കൊണ്ട് നമ്മളെ ജനങ്ങൾക്ക് മാറേണ്ടി വന്നു. അമ്പലത്തിനകത്ത് പ്രവേശിപ്പിക്കാത്ത ആളുകൾക്ക് വേണ്ടി സമരം ചെയ്തു. അതിനുവേണ്ടി തമിഴ്നാട്ടിൽ നിന്ന് പെരിയവർ വന്നു, ഇ വി രാമസ്വാമി നായ്ക്കർ അഥവാ ഇ വി രാമസ്വാമി അഥവാ തന്തൈ പെരിയാർ വന്നു. അവർ വന്ന് സമരം നടത്തി. മഹാത്മാഗാന്ധി വന്നു, ലഹളയുണ്ടാക്കി, ഗാന്ധി വരേണ്ടി വന്നു. അവസാനം ചിത്ര തിരുനാൾ മഹാരാജാവ് പൊന്നുതമ്പുരാൻ തിരുമനസ് തുല്യം ചാർത്തി, എല്ലാവർക്കും അമ്പലത്തിൽ കയറാം. ആ ഹിന്ദുക്കൾക്ക് പാടില്ല, ഹിന്ദുക്കൾക്ക് അമ്പലത്തിൽ കയറാം. എന്നിട്ടും രണ്ട് വർഷം കഴിഞ്ഞ് ഉന്തിത്തള്ളി കയറ്റേണ്ടി വന്ന ഒരാളെ, എന്നിട്ടും കയറിയില്ല, പേടിച്ചിട്ട്. നീ കയറിക്കഴിഞ്ഞാൽ ആ എന്നും പറഞ്ഞു, തമ്പുരാനെങ്കിലും തുല്യം ചാർത്തും, പക്ഷെ നീ കയറിക്കഴിഞ്ഞാൽ ശാപം കിട്ടും, നീ കത്തിപ്പോകും, നിന്റെ വീടടക്കം എന്നൊക്കെ പറഞ്ഞ് അവരെ കയറ്റിയില്ല അവിടെ. ഇത് പണ്ടത്തെ കാര്യമല്ലേ സ്വാമി, ഇതൊക്കെ എന്തിനാ ഇപ്പം പറയണേ എന്നാണ് പല ഈ സംഘിക്കുട്ടന്മാരും കുറുവടി കോവാലന്മാരൊക്കെയും ചോദിക്കുക. ഇതൊക്കെ പണ്ടത്തെ കാര്യമല്ലേ സ്വാമി, പണ്ടത്തെ കാര്യമല്ലേടോ? ഇത് പണ്ടത്തെ കാര്യമല്ല, ഇപ്പോഴത്തെ കാര്യമാണ് പറയുന്നത്, ഇപ്പോഴത്തെയും കാര്യമാണ്. ഈ വെള്ളാപ്പള്ളി നടേശൻ ലോകം നന്നാക്കാനും ഹിന്ദുക്കളെ നന്നാക്കാനും ദേവസ്വം ഭരണം വേണോ വേണ്ടേന്ന് പറയാനും, ഇപ്പം ചെമ്പുപാളിയുടെ പ്രശ്നമുണ്ടായല്ലോ, അതിൻ്റെ കാര്യം അഭിപ്രായം പറയാനൊക്കെ നടക്കുമ്പോൾ ഒരു കാര്യം മനസ്സിലാക്കണം. താഴോട്ടൊന്ന് കുനിഞ്ഞു നോക്കണം, അവനവൻ്റെ കാലുമലത്തെ മന്ത്, രണ്ട് കാലുമലും മന്ത പൊട്ടി ഒലിക്കുകയാണ്.
അവനവൻ്റെ പ്രശ്നമല്ലേ? അവനവൻ്റെ കണ്ണിലെ കരടെടുത്ത് മാറ്റിയിട്ട് വേണ്ടേ മറ്റുള്ളവരുടെ കണ്ണിലെ കോലെടുത്ത് മാറ്റാൻ? ഏ വേണ്ടേ? ചെട്ടിക്കുളങ്ങര ക്ഷേത്രമുണ്ട്, പ്രശസ്ത, ലോകപ്രശസ്തമാണ്, ലോക പൈതൃക പട്ടികയിൽ പെട്ടതാണ്. ഏറ്റവും വലിയ കോലം കെട്ടിയിട്ട് എഴുന്നള്ളിക്കുന്ന അവിടെയാണ്. അതിൻ്റെ എന്താ എൻ്റെ പേരെനിക്കറിയില്ല, അതുകൊണ്ട് ഞാൻ കോലം എന്ന് പറഞ്ഞത്. കുതിരയുടെ കെട്ടി എഴുന്നള്ളിക്കുന്ന അവിടെയാണ്. അത് ലോകപ്രശസ്തമാണ്. അവിടെ സുധി എന്ന് പറയുന്ന S U D H I Sudhi എന്ന് പറയുന്ന ഒരാളെ, പൂജ പഠിച്ചവനാണ്, വെളുത്തവൻ കൂടിയാണ്, ഇനി പറയുകയാണെങ്കിൽ വെളുത്തവൻ കൂടിയാണ്. അദ്ദേഹത്തെ ഇവിടെ അപ്പോയിൻമെൻറ്റ് കൊടുത്ത് അവിടെ ഇരുത്തി പൂജാരിയായിട്ട്, മുട്ടുശാന്തി, മുട്ടുശാന്തിയല്ല, കീഴ്ശാന്തിയായിട്ട്. വെള്ളാപ്പള്ളി നടേശോ, നിങ്ങൾ ഇമ്മിണി വലിയ ആളല്ലേ? കാലമേറെയായിട്ട് അഞ്ചെട്ട് വർഷമായി ഇതുവരെ ശ്രീകോവിലിൻ്റെ പടിയിന്മേ തൊടാൻ അനുവദിച്ചിട്ടില്ല. വെട്ടുകത്തിയുമായിട്ടാണ് അവിടുത്തെ സവർണന്മാർ വന്നത്. സുധിയെ വെട്ടിക്കൊല്ലുമെന്ന് പറഞ്ഞിട്ട് അയാൾ പറഞ്ഞു, ഞാനിനി ഞാൻ ശ്രീകോവിലേക്കൊന്നും കയറുന്നില്ല, എൻ്റെ ജോലി നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ കുറേ ആൾക്കാർ, അല്പം മാന്യത ആൾക്കാർ പറഞ്ഞു, അവനേതായാലും ശ്രീകോവിലിൽ കയറില്ല എന്ന് പറഞ്ഞില്ലേ, നീ ആ വിട്ടുകളാ, ആ ജീവിച്ചോട്ടെ. അങ്ങനെ പുറം പണിയുമായിട്ട് ചന്ദനം അരയ്ക്കലും അത്തരം പണികൾ, പാത്രം കഴുകലും പൂജാപാത്രങ്ങളും കഴുകലൊക്കെ ആയിട്ട് അവനിപ്പോഴും അവിടെയുണ്ട്. വെള്ളാപ്പള്ളി നടേശൻ, ഇതൊന്നും നിങ്ങൾക്ക് പ്രശ്നമല്ല അല്ലേ? ഇതിന് പുറമെയാണ് ഈ അടുത്ത കാലത്ത് നമ്മളുടെ കൂടൽമാണിക്യം ക്ഷേത്രത്തിനകത്ത് ഇതൊക്കെ നിങ്ങൾ സ്വയം മറക്കണം, അഥവാ പൂച്ച പാല് കുടിക്കുന്ന പോലെ കണ്ണടക്കിയ അപ്പോൾ ആരും കാണില്ല എന്നാണ് വിചാരിക്കുന്നത്. അവിടെ തിരുവിതാംകൂർ ദേവസ്വത്തിൽപ്പെട്ടതാണത് കൂടൽമാണിക്യം. അവിടെ ഒരു ഘടകത്തിനായിട്ട് അവിടെ ഒരാളെ ഏർപ്പാട് ചെയ്തു. ഈഴവ വിഭാഗത്തിൽപ്പെട്ട കെ എസ് അനുരാഗ് എന്നാണ് പേര്. അദ്ദേഹത്തെ ഇവിടെ കഴകം തസ്തികയിൽ നിയമിച്ചു. അതിനെ തുടർന്ന് ആറ് തന്ത്രി കുടുംബങ്ങൾ അവിടെയുണ്ട്. ആറ് തന്ത്രി കുടുംബങ്ങളിൽ അഞ്ച് കുടുംബങ്ങളും പറഞ്ഞു, ഞങ്ങളിനി അവിടേക്ക് വരില്ല, ഈഴവൻ്റെ ഒപ്പം ജോലി ചെയ്യാൻ ഞങ്ങളെ കിട്ടൂല.
തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ അംഗീകൃത തന്ത്രിമാരിൽ ഒരാളായിട്ടുള്ള രഞ്ജിത്ത് രാജൻ തന്ത്രി കൂടൽമാണിക്യം ദേവസ്വം അഡ്മിനിസ്ട്രേറ്ററെ അതിൻ്റെ സന്നദ്ധത അറിയിക്കുകയുണ്ടായത്, അവിടുത്തെ തന്ത്രി വൃത്തി ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം അവിടെ ഏതെങ്കിലും തന്ത്രി ഒഴിഞ്ഞു പോവുകയാണെങ്കിൽ ഞാൻ തന്ത്രി സ്ഥാനത്ത് വന്ന് നിൽക്കാമെന്ന് പറഞ്ഞു ധൈര്യമായിട്ട്, ആരും തല്ലാണ്ടി വരട്ടെ എന്നും പറഞ്ഞു. തന്ത്രിമാരൊഴിഞ്ഞാൽ പറയണം, ചാവി വെച്ച് പോടാ എന്ന് പറയണം. ഇവിടെ വേണ്ടത്ര തന്ത്രിമാരുണ്ട്, തന്ത്രം അറിയുന്നവരുണ്ടെന്ന് പറയണം. പക്ഷെ അങ്ങനെ പറഞ്ഞാലും പല ആൾക്കാരും ഭയമാണ്, അയ്യോ ഞാനില്ലേ എന്ന് പറയും. പക്ഷേ ഇരിഞ്ഞാലക്കുട കൂടൽമാണിക്യം ക്ഷേത്രത്തിൽ കെ എസ് അനുരാഗ് എന്ന് പറഞ്ഞ ഈഴവൻ അവിടെ വന്ന് കയറിക്കഴിഞ്ഞാൽ ഞങ്ങൾ പിന്നെ തന്ത്രി സ്ഥാനത്ത് നിൽക്കില്ലെന്ന് വെല്ലുവിളി ഉയർത്തിയ സമയത്ത് സർക്കാർ ഒരു വിജ്ഞാപനം പുറപ്പെടുവിച്ചു. ദേവസ്വം ബോർഡിൻ്റെ അംഗീകൃത തന്ത്രിമാരിൽ ഒരാളായിട്ടുള്ള രഞ്ജിത്ത് രാജൻ തന്ത്രി അദ്ദേഹത്തെ അവിടെ അപ്പോയിൻറ്റ് ചെയ്യാൻ തീരുമാനിച്ചു. സന്നദ്ധരാണോ എന്ന് ചോദിച്ചു. എന്താ സന്നദ്ധതയ്ക്ക് എന്താ കുറവ്, ഞാൻ വരാമല്ലോ എന്ന് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കീഴിലെ കോട്ടയം ഗ്രൂപ്പിൽപ്പെട്ട മാവിളങ്ങ് മഹാലക്ഷ്മി ക്ഷേത്രം മേൽശാന്തിയാണ് രഞ്ജിത്ത് രാജൻ. മുപ്പത്തിയേഴ് ക്ഷേത്രങ്ങളിൽ തന്ത്രി പദവിയുണ്ട്. ശാന്തിക്കാരായിട്ടുള്ള ഉദ്യോഗാർത്ഥികൾക്ക് യോഗ്യതാ സർട്ടിഫിക്കറ്റ് നൽകുന്നതിന് കേരള ദേവസ്വം റിക്രൂട്ട്മെൻറ്റ് ബോർഡ് അംഗീകരിച്ച ആചാര്യന്മാരൊരാളും ചിങ്ങവനം ശ്രീപദം തന്ത്രവിദ്യാപീഠം ഡയറക്ടറുമാണ്. പ്രളയകാലത്തോളം ദേവകാര്യങ്ങളിൽ നിന്ന് എന്തു തന്നെ പ്രശ്നമുണ്ടായാലും വ്യതിചലിക്കില്ല എന്ന പ്രതിജ്ഞയോടെയാണ് തന്ത്രി അവരോധിക്കപ്പെടുന്നത്. പ്രതിജ്ഞ ലംഘിക്കുന്നവർ ഒരു കാരണവശാലും ക്ഷേത്രത്തിനും തന്ത്രിമാരാകാൻ യോഗ്യരല്ല. രഞ്ജിത്ത് രാജൻ തന്ത്രി പറഞ്ഞൊരു കാര്യമാണത്. ഏതായാലും ഇത്തരം പ്രശ്നങ്ങൾ ആലോചിച്ച് നോക്കണം. കേരളമാണ് ഇത്, രണ്ടായിരത്തി ഇരുപത്തഞ്ചാം ആണ്ടാണ്. ക്ഷേത്രപ്രവേശം വിളംബരം ഇറങ്ങിയിട്ട് പത്തൊൻപത് വർഷമായിട്ടും ഇപ്പോഴും വന്നു കയറുന്ന ആള് ഈഴവനാണെങ്കിൽ ഞങ്ങളിനി അവിടേക്ക് കയറില്ല. ഈഴവൻ്റെ ശരീരത്തിലോടുന്ന കറുത്ത കറുത്ത ചോരയാണോടോ തന്ത്രി, അല്ലയടോ സവർണ? ഏ ഇതൊന്നും ചോദിക്കാൻ മുമ്പിൽ നിൽക്കേണ്ടുന്ന ആളാരാണ്? വെള്ളാപ്പള്ളി നടേശനല്ലേ? പക്ഷെ അയാൾക്ക് വേറെ കാര്യങ്ങളോടാ ചിന്ത, ശബരിമലയുടെ കാര്യത്തിലെ ചിന്തയുള്ളൂ.
എന്തായാലും ഒന്നേ പറയാനുള്ളൂ, നിങ്ങൾ നാണം കെട്ടവനാണ്. നിങ്ങളുടെ സമൂഹം ഇന്നും ശ്രീനാരായണ ഗുരുദേവൻ്റെ കാലഘട്ടത്തിൽ ആ സമൂഹം എപ്രകാരമായിരുന്നുവോ അപ്രകാരം തന്നെയാണ്. നേരിട്ട് വന്ന് അടിയും തല്ലും കൂടാത്ത എന്തുകൊണ്ടാണ്? ഇവിടെ ഇന്ത്യൻ പീനൽ കോഡ് ഇപ്പോൾ ഭാരതീയ തത്വ നിയമസംഹിതയ്ക്കും വന്നതുകൊണ്ട് മാത്രം നിങ്ങൾ പുറത്തിറങ്ങി നടക്കുന്നു എന്നുള്ളതാണ് സത്യം. അനി ആറാട്ടുപുഴ വേലായുധ പണിക്കർ കുത്തുകൊണ്ട് ചത്ത പോലെ ചാവേണ്ട ഗതികേട് വരും. ശ്രീനാരായണ ഗുരുദേവനെ ഒന്നും ചെയ്യാതിരുന്നത് അദ്ദേഹം പ്രത്യക്ഷത്തിൽ ഭൗതികമായിട്ടുള്ള ഒഫൻസീവോ ഡിഫൻസീവോ തന്ത്രങ്ങൾ എടുത്തില്ല. അതുകൊണ്ട് അദ്ദേഹം സുഖമായിട്ടിരുന്ന് മരിച്ചു. അല്ലെ അദ്ദേഹത്തെയും കൊന്നേനെ. ഒരു പ്രതിഷ്ഠ നടത്തിയ സമയത്ത് ചോദിച്ചു, നിങ്ങൾക്കാരാ പ്രതിഷ്ഠ നടത്താൻ അനുവാദം തന്നത് ശിവനെ പ്രതിഷ്ഠിക്കാൻ? അപ്പം അദ്ദേഹം പറഞ്ഞ കാര്യം നിങ്ങൾക്കറിയാം. നോക്കൂ, ഇത് നമ്മുടെ ശിവനാണ്, ഇത് ഈഴവ ശിവനാണ്, അത്രയേ പാടുള്ളൂ. അതിനൊരു മാറ്റം വന്നിട്ടില്ല. ആ മാറ്റം വരുത്തുന്നതിലേക്ക് വേണ്ടിയിട്ട് ഒന്ന് ശബ്ദിക്കാൻ നിങ്ങളുടെ വലിയ വായുണ്ടല്ലോ, അതിൽ നിന്നൊരു പത്ത് ശബ്ദം പത്ത് വാക്ക് പുറപ്പെടുവിക്കാൻ വെള്ളാപ്പള്ളി നടേശ നിങ്ങൾക്ക് ഇതുവരെയായിട്ട് കഴിഞ്ഞിട്ടില്ലല്ലോ. ഏ എന്നിട്ട് നിങ്ങൾ നിങ്ങൾക്ക് യാതൊരു അവകാശവുമില്ലാത്ത, നിങ്ങളെങ്ങാനും അറിയാതെ നിങ്ങളുടെ കൈവിരൽ ആ ആ പടിക്കങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അവരവിടെ പുണ്യാഹം ചെയ്യും. അത്തരം സ്ഥലത്തിന് വേണ്ടി എന്തിനാ കിടന്നിട്ട് തുള്ളുന്നത് നിങ്ങൾ? എന്തിനാ കിടന്നിട്ട് പുഴു തുള്ളുന്നത് നിങ്ങൾ? നിങ്ങൾ ആരാണ്? ആദ്യം ചോദിച്ച ചോദ്യം വീണ്ടും ചോദിക്കുക, നിങ്ങളൊരു ഈഴവനല്ലേ? നിങ്ങൾ അമ്പലത്തിനകത്ത് ശ്രീകോവിലിനകത്തൊക്കെ പ്രവേശിക്കാൻ അവകാശമില്ലാത്ത തന്ത്രിയായാലും ശരി, തന്ത്രം പഠിച്ചാലും ശരി, പഠിക്ക പുറത്ത് എപ്പോഴും അസ്പൃശ്യത. നിങ്ങളുടെ സമൂഹം തൊട്ടുകൂടായ്മയുടെയും തീണ്ടിക്കൂടാ തീണ്ടിക്കൂടായ്മയുടെയും അസ്പൃശ്യതയുടെയും ആ പ്രഹേളിയയിൽ, ആ സമസ്യയിൽ കിടന്ന് വലയുകയല്ലേ ഇപ്പോഴും വാസ്തവത്തിൽ? എത്ര സാമ്പത്തികം ഉണ്ടായിട്ട് എന്താ കാര്യം? എത്ര ആൾബലമുണ്ടായിട്ട് എന്താ കാര്യം? ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക കേട്ടോ വെള്ളാപ്പള്ളി നടേശ, ആ കാര്യങ്ങളൊക്കെ ഒന്ന് ചിന്തിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് ശബരിമലയിലത്തെ കാര്യം ചിന്തിക്കാം. ഏ അതല്ലേ അതിൻ്റെ ഒരു മര്യാദ? ഏ പിള്ളേർ ചോദിക്കുന്ന പോലെ അതല്ലേ അതിൻ്റെ ഒരു ഇത്? ഏ.